യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച സംഭവത്തിൽ ഒരാൾ അറസ്റ്റിൽ. അടൂർ ഏഴംകുളം പട്ടാഴിമുക്ക് മലവിളയിൽ വടക്കേതിൽ 39കാരൻ ഷമീറിന് കുത്തേറ്റ സംഭവത്തിൽ ഒരാളെ അടൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. ആനാംകോട് രാജു ഭവനിൽ 33കാരൻ റിജോ എസ് രാജാണ് പിടിയിലായത്. ഷമീർ കാറിൽ വീട്ടിലേക്ക് പോകുമ്പോൾ മൊബൈൽ ഫോണിൽ വന്ന കോൾ എടുക്കാനായി കാർ നിർത്തി. ഈ സമയം റിജോ ഇയാളുടെ ബന്ധുവിന്റെ വീടിന് മുൻപിൽ ഗേറ്റിന് സമീപം നിൽക്കുകയായിരുന്നു. കാർ ഈ ഭാഗത്ത് എന്തിനാണ് നിർത്തിയത് എന്ന് ചോദിച്ച് ഷമീറിനോട് ഇയാൾ വഴക്കുണ്ടാക്കി. ഇരുവരും തമ്മിൽ തർക്കത്തിലേർപ്പെടുകയും ഉന്തും തള്ളുമുണ്ടാകുകയും ചെയ്തു. തുടർന്ന് പ്രതി പാന്റിന്റെ പോക്കറ്റിൽ സൂക്ഷിച്ചിരുന്ന കത്തി ഉപയോഗിച്ച് ഷമീറിന്റെ നെഞ്ചിൽ കുത്തുകയായിരുന്നു. ഉടൻ തന്നെ ഷമീർ വീട്ടിലേക്ക് കാറോടിച്ചു പോയ ശേഷം സുഹൃത്തിനെ കൂട്ടി ആശുപത്രിയിലേക്ക് പോകാനായി പ്ലാന്റേഷൻ മുക്ക് ഭാഗത്തേക്ക് തിരിച്ചെത്തി. കാർ കണ്ട റിജോ വാഹനം തടഞ്ഞ ശേഷം കത്തികൊണ്ട് കാറിലിരുന്ന ഷമീറിന്റെ നെഞ്ചിലും വയറ്റിലും തുരുതുരാ കുത്തി. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഭയന്ന് കാറിന് പുറത്തിറങ്ങിയതിനാൽ ഇയാൾ അക്രമത്തിന് ഇരയായില്ല. ബഹളം കേട്ടെത്തിയ നാട്ടുകാർ അവശനായ ഷമീറിനെ അടൂർ ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പരുക്ക് ഗുരുതരമായതിനെ തുടർന്ന് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. സംഭവമറിഞ്ഞെത്തിയ അടൂർ പോലീസ് ഇൻസ്പെക്ടർ ശ്യാം മുരളി, എസ്ഐമാരായ ഡി സുനിൽകുമാർ, രാധാകൃഷ്ണൻ, എസ്എസ്സിപിഒ ശ്രീജിത്ത്, മുജീബ് എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ തിരച്ചിലിനൊടുവിൽ പ്രതിയെ മണിക്കൂറുകൾക്കകം അറസ്റ്റ് ചെയ്തു. News bureau, Adoor.